അപ്പോൾ ഹൈക്കോടതികളെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളും എല്ലാം ഒന്ന് നോക്കാം. ഹൈക്കോടതികളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് ഭരണഘടനയുടെ ഭാഗം 6-ലാണ്. ഭരണഘടനയുടെ ഭാഗം 6-ലാണ് ഹൈക്കോടതികളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനി ആർട്ടിക്കിൾ ചോദിക്കുകയാണെങ്കിൽ ആർട്ടിക്കിൾ 214 തൊട്ടിട്ട് 231 വരെ. എത്രയാണ്? ആർട്ടിക്കിൾ 214 തൊട്ട് 231 വരെയാണ് ഹൈക്കോടതികളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനി എന്താണ് ഈ ഹൈക്കോടതികളുടെ ഈ ധർമ്മം? ഹൈക്കോടതികളുടെ ഘടന, സ്വാതന്ത്ര്യം, അധികാരപരിധി, നടപടിക്രമങ്ങൾ തുടങ്ങിയവയെ പറ്റിയെല്ലാം പ്രതിപാദിക്കുന്നത് ഈ ആർട്ടിക്കിളുകളിലാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 6-ൽ 214 മുതൽ 231 വരെ ഇത്രയും ആർട്ടിക്കിളുകളിൽ ഹൈക്കോടതികളുടെ ഘടന, സ്വാതന്ത്ര്യം, അധികാരപരിധി, നടപടിക്രമങ്ങൾ തുടങ്ങിയവയെ പറ്റി പ്രതിപാദിക്കുന്നു. അത്രയും കാര്യങ്ങളാണ് ബേസായിട്ട് നോക്കാനുള്ളത്. ഇനി ആദ്യ ഹൈക്കോടതികളെ ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം ഇന്ത്യയിൽ ഹൈക്കോടതികൾ വന്നത് എവിടെയാണ്? ആദ്യമായിട്ട് ഇന്ത്യയിൽ ഹൈക്കോടതി വന്നത് 3 സ്ഥലങ്ങളിലാണ്. കൽക്കട്ട, ബോംബെ, മദ്രാസ്. അത് 1862-ലാണ്. 1862 കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നീ സ്ഥലങ്ങളിലാണ് എന്ത് വന്നത്? ഹൈക്കോടതികൾ ആദ്യമായി സ്ഥാപിച്ചത്. ആദ്യമായി ഇന്ത്യയിൽ ഹൈക്കോടതികൾ സ്ഥാപിച്ചത് 1862-ലാണ്. കൽക്കട്ട, ബോംബെ, മദ്രാസ്. ഇനി അതിനുശേഷം നാലാമതൊരു ഹൈക്കോടതി വന്നത് 1866-ലാണ്, അലഹാബാദിലാണ്. 1866 അലഹാബാദ്. അപ്പോൾ ആദ്യത്തെ 1862 കൽക്കട്ട, ബോംബെ, മദ്രാസിൽ വന്നു. 4 വർഷങ്ങൾക്ക് ശേഷം 1866 നാലാമത്തെ ഹൈക്കോടതി അലഹാബാദിൽ വന്നു. നിലവിൽ ഇന്ത്യയിൽ മൊത്തം 25 ഹൈക്കോടതികളാണ് ഉള്ളത്. നിലവിൽ ഇന്ത്യയിൽ മൊത്തം 25 ഹൈക്കോടതികളാണ് ഉള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ അധികാരപരിധിയായി വരുന്ന ഹൈക്കോടതി എന്ന് പറയുന്നത് ഗുവാഹട്ടി ഹൈക്കോടതിയാണ്. ഗുവാഹട്ടി ഹൈക്കോടതിയാണ് നിലവിൽ ഇന്ത്യയിൽ കൂടുതൽ സംസ്ഥാനങ്ങൾ അധികാരപരിധിയായി വരുന്ന ഹൈക്കോടതികൾ. അതിൽ ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ, അരുണാചൽ പ്രദേശ് ഈ 4 സംസ്ഥാനങ്ങൾക്ക് കൂടെ ഉള്ള ഒറ്റ ഹൈക്കോടതിയാണ് ഏത്? ഗുവാഹട്ടി ഹൈക്കോടതി. ഓക്കെ. അപ്പോൾ അടുത്തത് അംഗസംഖ്യയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ് പറയുന്നത്. ഈ ഒരു ഹൈക്കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണത്തെ സംബന്ധിച്ചിട്ട് ഭരണഘടനയിൽ പ്രത്യേക വ്യവസ്ഥ ഒന്നും തന്നെ ഇല്ല. അതത് സമയത്ത് ഓരോ ഹൈക്കോടതിയിലെയും ജഡ്ജിമാരുടെ എണ്ണം രാഷ്ട്രപതി നിശ്ചയിക്കുകയാണ് ചെയ്യുക. രാഷ്ട്രപതിയാണ് അംഗസംഖ്യ നിശ്ചയിക്കുന്നത്. ഇത്ര ജഡ്ജിമാരാണ് ഒരു ഹൈക്കോടതിയിൽ വേണ്ടത് എന്നുള്ള ഒരു എവിടെയും പറയുന്നില്ല ഇത്ര പേരാണെന്ന്. അത് ഓരോ സമയത്തും അവിടുത്തെ ആ ഒരു സാഹചര്യത്തിനനുസരിച്ചിട്ട് ജഡ്ജിമാരുടെ എണ്ണത്തെ ആര് നിശ്ചയിക്കുന്നു? രാഷ്ട്രപതിയാണ് നിശ്ചയിക്കുന്നത്. ഈ സമയത്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായും അതുപോലെ തന്നെ സുപ്രീം കോടതിയാണല്ലോ ഏറ്റവും ഉയർന്ന കോടതി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായും സംസ്ഥാനത്തെ ഗവർണറുമായും രാഷ്ട്രപതി കൂടിയാലോചിക്കുന്നുണ്ട്. അങ്ങനെയാണ് ജഡ്ജിമാരുടെ എണ്ണം നിശ്ചയിക്കുന്നത്. ഇന്ത്യയിലെ ഓരോ ഹൈക്കോടതിയിലെയും ജഡ്ജിമാരുടെ എണ്ണത്തിന് വ്യത്യാസമുണ്ട്. നമുക്ക് എല്ലാ ഹൈക്കോടതികളിലും ഇത്ര ജഡ്ജിമാരാണ് വേണ്ടത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഓരോ ഹൈക്കോടതിക്കും അതിലെ ജഡ്ജിമാരുടെ എണ്ണത്തിന് വ്യത്യാസമുണ്ട്. ഹൈക്കോടതി ജഡ്ജിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? സംസ്ഥാന ഗവർണറാണ്. അപ്പോൾ ഹൈക്കോടതി ജഡ്ജിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് സംസ്ഥാന ഗവർണറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ഏരിയയെന്ന് മനസ്സിലാക്കാനുള്ളത്. ഇനി നമ്മൾ യോഗ്യതകൾ സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളാണ് നോക്കണത്.
യോഗ്യതകൾ, ഒരു ഹൈക്കോടതിയിൽ ഒരു ജഡ്ജി ആവണമെങ്കിൽ എന്തെല്ലാം യോഗ്യതകൾ ഉണ്ടായിരിക്കണം? ഒന്നാമതായിട്ട് പറയുന്നത് ആ വ്യക്തി ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം. വ്യക്തി ഒരു ഇന്ത്യൻ പൗരൻ ആയിരിക്കണം. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഹൈക്കോടതിയിൽ വക്കീലായോ ഇന്ത്യക്കകത്ത് ജുഡീഷ്യൽ ഓഫീസറായോ ഒക്കെ ഉള്ള ഒരു 10 വർഷത്തെ സേവന പരിചയം വേണം. ഒന്ന്, ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ട്, 10 വർഷത്തെ സേവന പരിചയം. ഒന്നുകിൽ ഹൈക്കോടതി വക്കീലായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയിൽ ജുഡീഷ്യൽ ഓഫീസറായിട്ടൊക്കെ ഒരു 10 വർഷത്തെ പരിചയം വേണം. പ്രായം, ഇത്ര പ്രായം വേണം എന്ന് ഒരു വ്യവസ്ഥ പറയുന്നില്ല കേട്ടോ. പ്രായം വ്യവസ്ഥ ചെയ്യുന്നില്ല. പക്ഷേ എന്താ പറയുന്നത്? ഒരു ഹൈക്കോടതി ജഡ്ജിക്ക് 62 വയസ്സ് പൂർത്തിയാകുന്നത് വരെ ആ സ്ഥാനത്ത് തുടരാം എന്ന് പറയുന്നുണ്ട്. 62 വയസ്സ് പൂർത്തിയാവുന്നത് വരെ ആ സ്ഥാനത്ത് തുടരാം. ഇനി രാജിക്കത്ത് കൊടുക്കുകയാണെങ്കിൽ രാജിക്കത്ത് രാഷ്ട്രപതിക്കാണ് നൽകുക. അപ്പോൾ ഒരു സുപ്രീം കോടതി ജഡ്ജി, സോറി ഹൈക്കോടതി ജഡ്ജി രാജിവെക്കുകയാണെങ്കിൽ ആ രാജിക്കത്ത് നൽകേണ്ടത് രാഷ്ട്രപതിയുടെ കയ്യിലാണ്. ഇനി ഒരു ജഡ്ജിനെ, ഒരു ഹൈക്കോടതി ജഡ്ജിയെ നമുക്ക് ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും നീക്കം ചെയ്യാൻ പറ്റില്ല. ഒന്നുകിൽ തെളിയിക്കപ്പെട്ട പെരുമാറ്റ ദൂഷമോ കഴിവുകേട് കണക്കിലെടുത്ത് മാത്രം ഇരു സഭകളും ഈന്നാണ് കേട്ടോ ഇവിടെ, ഇരു സഭകളും പാസ്സാക്കിയ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിലും ഒക്കെ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇവരെ പുറത്താക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഇനി ഇവരുടെ സാലറി പറയുകയാണെങ്കിൽ ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ സാലറി എന്ന് പറയുന്നത് 2.5 ലക്ഷം രൂപയാണ്. എത്രയാണ്? 2.5 ലക്ഷം രൂപയാണ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ സാലറി. ഇനി മറ്റ് ജഡ്ജിമാർക്ക് കിട്ടുന്നത് വലിയ വ്യത്യാസമൊന്നുമില്ല, 2.25 ലക്ഷം. അപ്പോൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ സാലറി 2.5 ലക്ഷവും മറ്റ് ജഡ്ജിമാർക്ക് കിട്ടുന്നത് 2.25 ലക്ഷവുമാണ്. അതുപോലെ തന്നെ ഇവരുടെ ശമ്പളം, പെൻഷനൊക്കെ തീരുമാനിക്കുന്നത് പാർലമെൻറ്റാണ്. ഓക്കെ, പിന്നെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിൻ്റെ ഓഫീസ് ഒഴിഞ്ഞു കിടക്കുക, അല്ലെങ്കിൽ ആ വ്യക്തി താൽക്കാലികമായിട്ട് അവധിയിലായിരിക്കുക, ഹാജരാകാതിരിക്കുക, അങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ആ ചീഫ് ജസ്റ്റിസിൻ്റെ ചുമതലകൾ ശരിയായി നിറവേറ്റാൻ വേണ്ടിയിട്ട് മറ്റൊരു ആൾ, അതായത് ഹൈക്കോടതിയിലെ മറ്റൊരു ജഡ്ജിയെ രാഷ്ട്രപതിക്ക് ആരാക്കി വെക്കാം? ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായിട്ട് വെക്കാം. തൽക്കാലമായിട്ട് നിയമിക്കുകയാണ്. ഒരു ജഡ്ജി അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുക, അല്ലെങ്കിൽ ആൾ അവധിയിലായിരിക്കുക, അല്ലെങ്കിൽ ആൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതിരിക്കുക, ആ സമയത്ത് വേണമെങ്കിൽ രാഷ്ട്രപതിക്ക് എന്ത് ചെയ്യാം? ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാം. അതാണ് എന്ത്? ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. ഇനി ആക്ടിംഗ് ചീഫ് ജസ്റ്റിനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിളാണെന്ത്? 223 എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ 223 ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, ഇനി അത്രയാണ് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് കേരള ഹൈക്കോടതിയെക്കുറിച്ചിട്ട് നോക്കാം. കേരള ഹൈക്കോടതി വളരെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. കേരള ഹൈക്കോടതി എന്നാണ് നിലവിൽ വന്നത്? സ്ഥാപിതമായത് 1956 നവംബർ 1-നാണ്. 1956 നവംബർ 1-നാണ് കേരള ഹൈക്കോടതി നിലവിൽ വന്നത്. ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എറണാകുളത്താണ്. ഇനി കേരളത്തിലെ 14 ജില്ലകളും അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപും കേരള ഹൈക്കോടതിയുടെ അധികാര പരിധിയിലാണ് വരുന്നത്.
കേരളത്തിലെ 14 ജില്ലകളും അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ലക്ഷദ്വീപും കേരള ഹൈക്കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നു. ഇനി ഏറ്റവും ആദ്യത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അത് KT കോശിയാണ്. KT കോശിയാണ് ആദ്യത്തെ കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ്. അതുപോലെ തന്നെ ഈ നമ്മളുടെ ഇപ്പോഴത്തെ നിലവിൽ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണുള്ളത്. അത് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്തഖാണ്. ജസ്റ്റിസ് മുഹമ്മദ് മുഷ്തഖ് നിലവിലെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണ്. പിന്നെ ഒന്ന് ഓർത്ത് വെക്കേണ്ടത് കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അന്നാ ചാണ്ടി. അപ്പോൾ 3 പേരുകളാണ് ഓർക്കാനുള്ളത്. ആദ്യത്തെ ജഡ്ജി എന്ന് പറയാൻ KT Koshy, നിലവിലെ ആക്ടിങ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്തഖ്, ആദ്യ വനിത അന്നാ ചാണ്ടി. അത്രയാണ് ആ ഒരു ഭാഗത്തു നിന്നും നോക്കാനുള്ളത്. അപ്പോൾ എന്താണ് ഹൈക്കോടതി എന്താണ്? ഭാഗം 6-ലാണ് വരുന്നത്. അതുപോലെ ആർട്ടിക്കിൾ 214 ടു 231 വരുന്നത്. ആദ്യ ഹൈക്കോടതി 1862 കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ സ്ഥാപിതമായി. നാലാമത് അലഹാബാദിൽ വന്നു. നിലവിൽ 25 ഹൈക്കോടതിയുണ്ട്. ഗുവാഹട്ടി ഹൈക്കോടതിയാണ് ഏറ്റവും വലുത്. ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ, അരുണാചൽ പ്രദേശ് എന്നിവ ഗുവാഹട്ടി ഹൈക്കോടതിയുടെ കീഴിലാണ് വരുന്നത്. പിന്നെ അംഗസംഖ്യയുടെ കാര്യങ്ങളും അതുപോലെ യോഗ്യതയുടെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. കേരള ഹൈക്കോടതി വന്നത് 1956 നവംബർ 1-നാണ്. ആസ്ഥാനം എറണാകുളമാണ്. ആദ്യത്തെ ആളൊക്കെ KT Koshy, ആദ്യത്തെ വനിത അന്നാചാണ്ടി, നിലവിൽ justice Muhammad Mushtaq acting chief justice ആണ്. ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹൈക്കോടതികളെ കുറിച്ചിട്ട് നമുക്ക് ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഇവരുടെ ഒരു അധികാര പരിധി എന്ന് പറയുകയാണെങ്കിൽ സംസ്ഥാനത്തിനകത്തുള്ള എല്ലാ കീഴ്ക്കോടതികൾക്കും മേൽ നിയന്ത്രണവും മേൽനോട്ട അധികാരമൊക്കെ ഈ ഹൈക്കോടതിക്കാണുള്ളത്. നമുക്ക് സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, ഏറ്റവും പരമോന്നത കോടതിയാണ് സുപ്രീം കോടതി. ഇനി ഓരോ സംസ്ഥാനത്തിൻ്റെ മൊത്തം അധികാരവും നിയന്ത്രണവും ആരുടെ അടുത്താണ്? അത് ആ സംസ്ഥാനത്തിൻ്റെ ഹൈക്കോടതിയിലാണ്. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാനും പുനഃസ്ഥാപിക്കാനും റിട്ടുകൾ പുറപ്പെടുവിക്കാനുമൊക്കെ അധികാരമുണ്ട്. സംസ്ഥാനത്തിൻ്റെ അധികാര പരിധിയിലുള്ള എല്ലാ കേസുകളും കൈകാര്യം ചെയ്യാനുള്ള അധികാരവും ആർക്ക് തന്നെയാണ്? ഈ ഹൈക്കോടതികൾക്ക് തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്തായാലും നോക്കി വെക്കേണ്ടതാണ്. ഇനി കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് സെർച്ച് ചെയ്യുകയാണെങ്കിലൊക്കെ കിട്ടും. പക്ഷേ ഇത് ബേസായിട്ട് ഇത്രയും കാര്യങ്ങളെങ്കിലും കേരള ഹൈക്കോടതി ഹൈക്കോടതികൾ എന്നൊരു ടോപ്പിക്കിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്.